നമുക്കിതുപോലെ ഒരു പിയർ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കിയാലോ? കൂടുന്നുണ്ടോ എല്ലാവരും? ചെയ്യാം. ഹായ് ഡിയേഴ്സ്, ഇതെന്താണെന്ന് എല്ലാവർക്കും അറിയാവോ? ഇതാണ് പിയർ ഫ്രൂട്ട്. പിയർ ഇത് വളരെയധികം ശരീരത്തിന് ഗുണമുള്ള ഒരു ഫ്രൂട്ടാണിത്. എന്നുവെച്ചാൽ നമ്മുടെ റെസിസ്റ്റൻസ് പവർ നന്നായിട്ട് കൂടും. പിന്നെ അതിൽ നല്ല ഇടി വെട്ടുന്നു കേട്ടോ, റെസിസ്റ്റൻസ് പവർ കൂടും. പിന്നെ എന്താണെന്നറിയോ, പ്രഷർ കുറയ്ക്കും, ഡയബറ്റിക്കുകാർക്ക് നല്ലതാണ്. പിന്നെ വെയിറ്റ്ലെസ് ഇന്ന് ഏറ്റവും നല്ലതാണ്. അപ്പം പിന്നെ അതുപോലെ നമ്മുടെ ഫിൽനെസ് തോന്നിക്കും, നമ്മുടെ വയർ ഫുള്ളായിട്ട് നിറഞ്ഞായിട്ട് തോന്നിക്കും. അപ്പോൾ എന്തെല്ലാം പിന്നെ അതുപോലെ തന്നെ ഞാൻ പറയാം, നമ്മുടെ എന്തുവാ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യും. അങ്ങനെ ഒത്തിരി ഒത്തിരി ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണ് ഇത്, പിയർ ഫ്രൂട്ട്. ഇത് ഇത്തിരി പഴുത്തിട്ടുണ്ട്. നമുക്ക് പീല് ചെയ്തും ഉപയോഗിക്കാം, പീല് ചെയ്യാതെ ഉപയോഗിക്കാം. ഞാനിത് നല്ലതുപോലെ കഴുകിയിട്ട് ഒന്ന് പീല് ചെയ്തിട്ടെടുക്കാമെന്നിരിക്കും. എന്നിട്ട് കുറച്ച് അതിൻ്റെ കുറച്ച് പാടുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട്. പീല് ചെയ്യാതെ എല്ലാം കൂടുതലും ആൾക്കാർ ഉപയോഗിക്കും. ഓക്കെ, പിന്നെ നമുക്കതിൻ്റെ കണ്ടൻറ്റ് എന്ന് പറയുന്നത് കുറച്ച് ഞാൻ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. പശുവും പാൽ ഉപയോഗിക്കാം, തേങ്ങാപ്പാൽ ഉപയോഗിക്കാം. പിന്നെ ഞാനത് ഗാർണിഷ് ചെയ്യാൻ കുറച്ച് നട്ട്സ് പൊടിച്ചതും കുറച്ച് റേസിൻസ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. പിന്നെന്താണ് ആഡ് ചെയ്യുന്നത്, നമുക്ക് മധുരത്തിന് ഷുഗർ ആഡ് ചെയ്യാം വേണമെങ്കിൽ, അല്ലെങ്കിൽ ഹണി ആഡ് ചെയ്യാം. ഓക്കെ, ഞാൻ ഷുഗർ ആഡ് ചെയ്യുന്നില്ല, ഹണിയാണ് ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ഇതൊന്ന് ചെത്തി അരിഞ്ഞിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ടെണ്ണം എടുത്ത് ഞാൻ ചെത്തി കണ്ടോ. ഒത്തിരി നേരം വെക്കരുത്, കളർ ചേഞ്ച് വരും കേട്ടോ. നമ്മൾ പണ്ടിലെ സബർ ജെല്ലിയൊക്കെ ഉണ്ടല്ലോ പണ്ട്, ഇപ്പോൾ അങ്ങനെ കാണുന്നില്ല. അതിൻ്റെയൊക്കെ ഒരു ഫാമിലി ഏത് ആപ്പിളിൻ്റെയൊക്കെ ഫാമിലി. അപ്പം കുറേ നേരം നമ്മളിങ്ങനെ വെക്കുമ്പോൾ അത് കളർ ചേഞ്ച്, ആപ്പിളാന്നേലും അങ്ങനല്ലേ. അപ്പോൾ ഇതിൻ്റെ ഈ കുരുവെല്ലാം എടുത്ത് കളഞ്ഞ് ചെറിയ പീസാക്കി നമുക്ക് മിക്സിക്കകത്തിട്ട് അടിക്കാം. ഓക്കെ ഹൈ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ ചെറിയ പീസാക്കി നമ്മൾ മിക്സിക്കകത്തോട്ട് ഇതിട്ട് അടിക്കാം. ഇതിനകത്തോട്ട് നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്യാം, പാൽ ആഡ് ചെയ്യാം, ഹണിക്ക് വേണമെങ്കിൽ ഹണി ആഡ് ചെയ്യാം, എന്താ വേണം. എനിക്ക് തോന്നുന്നത് നല്ല പഴുത്തയാണ്ട് ഒന്നും ഞാൻ ആഡ് ചെയ്തില്ല. പക്ഷെ നല്ല മധുരം ഇത് കഴിച്ചിട്ട് തന്നെ. വേണമെങ്കിൽ പിന്നെ ഹണി ഞങ്ങൾ ആഡ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് എന്തോ ഷുഗറൊക്കെ ആഡ് ചെയ്യണം, ഇപ്പോൾ ആഡ് ചെയ്തോണം കേട്ടോ. ഞാൻ അരിക്കുന്നില്ല, അരിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫൈബറെല്ലാം പോകും. അരിക്കാതെ കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പം ഞാൻ ഈ പാലൂടെ ഇതിനകത്തോട്ട് ഒഴിക്കുക. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇപ്പം ഷുഗർ ആഡ് ചെയ്യണമെങ്കിൽ ഇപ്പം ആഡ് ചെയ്യാം, പിന്നെ ഹണി ആഡ് ചെയ്യണമെങ്കിൽ ഇപ്പം ആഡ് ചെയ്യാം. ഓക്കെ, അപ്പം നല്ലതുപോലെ ഒന്ന് അടിച്ചിട്ട് വരട്ടെ. ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മൾ എന്താ പിയർ ഷേക്ക്, മിൽക്ക് ഷേക്ക് കണ്ടോ. ഈ പാലാണെങ്കിൽ തിളപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് വേണം ഉപയോഗിക്കാൻ. പച്ചപ്പാൽ ഉപയോഗിക്കരുത് കേട്ടോ. നമ്മൾ തേങ്ങാ പാലാണെങ്കിൽ ഏറ്റവും നല്ലത്. ഓക്കെ, ഞാനിത് കഴിച്ച് നോക്കിയപ്പോൾ ഉണ്ടല്ലോ, അല്ല കുടിച്ച് നോക്കിയപ്പം മധുരത്തിൻ്റെ ആവശ്യമേ ഇല്ല. അതുകൊണ്ട് ഞാൻ മധുരം യൂസ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം പഞ്ചസാര ഇട്ടാൽ മതി. ഓക്കെ, അപ്പം നമുക്ക് സെർവ് ചെയ്യാം.
നല്ല കുറുകുറാന്നിരിക്കുന്ന നല്ല ഒന്നാം തരം മിൽക്ക് ഷേക്കാണ്. നല്ല മധുരം. നമ്മുടെ ഈ എന്തുവാ പറയുക, ഞാൻ കുടിച്ച് നോക്കിയപ്പോൾ എന്താ പറയുക, നമ്മുടെ ഈ എന്താ പറയുക, ചിക്കു ഷേക്കില്ലേ, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ്. ഞാൻ ഒട്ടും മധുരം യൂസ് ചെയ്തില്ല. നമ്മൾ ഗാർണിഷ് ചെയ്യാൻ കുറച്ച് നട്ട്സ് നമുക്ക് വേണമെങ്കിൽ മതി. അതൊക്കെ ഒന്നുകൂടെ പ്രോട്ടീൻ റിച്ച് ആവും. ഓക്കെ, ശരിക്കും ഇത് ഒരു നേരത്തെ ഫുഡ് ഇത് മതി. നല്ല അതുപോലുള്ള റിച്ചാണ്. റേസിൻസ് നല്ല കഴുകിയിട്ട് വേണം ഉപയോഗിക്കാൻ. കണ്ടോ? അപ്പം നമ്മുടെ എന്താണ്, രണ്ട് പിയറാണ് എടുത്തത്. ഒരു പിയർ ഇനി ഇരിപ്പുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ ഞങ്ങൾ നേരത്തെ അടിച്ചതിൻ്റെ പിയറുണ്ടല്ലോ, അത് ഇച്ചിരി പഴുക്കാത്തതാണ്, ഒരു ഇച്ചിരി കറ പോലെ തോന്നിച്ചു. പക്ഷേ ഇത് നല്ല പഴുത്തതാണ്, നല്ല ടേസ്റ്റ് കേട്ടോ. Super super. കണ്ടോ, എടുത്ത് കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ പിയർ മിൽക്ക് ഷേക്ക്. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ ഹെൽത്തിയാണ്. നമ്മളിപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഒരു നേരത്തെ ഫുഡാവും. പിന്നെ അതുപോലെ തന്നെ ഒട്ടും ഷുഗർ ചേർത്തിട്ടില്ല. പാല് നല്ല തിളപ്പിച്ച പാല് അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കാം. വളരെയധികം ഹെൽത്തിയസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ സപ്പറിന് ഉപയോഗിക്കാം. ഓക്കെ, അപ്പം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. മധുരമൊന്നും ആവശ്യത്തിന് ഇടാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്നു. അപ്പം ഇതുപോലെ പിയർ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.